രണ്ട് ദിവസം മുമ്പ് നമ്മുടെ അടുത്തൊരു പേഷ്യന്റ് വന്നായിരുന്നു. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ തൊലിപ്പുറത്തെ ഇഷ്യൂസാ, ചൊറിച്ചിലും സ്കിന്നിന്റെ ഡ്രൈനെസ്, പിന്നെ സ്കിൻ ഈ പറയുന്ന പോലെ അവിടെ പാച്ചസ് പോലുണ്ട്, അതിന്റെ പുറത്ത് ഈ വെള്ള പൊടികൾ പോലെ ഡ്രൈ ആയിട്ട് പൊടിഞ്ഞു വീഴുന്ന പോലുള്ള കണ്ടീഷനൊക്കെയായിരുന്നു അദ്ദേഹം പറയുന്നത്. നമ്മൾ ചോദിച്ചു വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ആദ്യം ഡാൻഡ്രഫിന്റെ ഇഷ്യൂ ആണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അത് പിന്നെ സ്പ്രെഡ് ആയിട്ട് നമ്മുടെ പുറത്തോട്ടും പുറത്തിന്റെ രണ്ട് സൈഡിലോട്ടും കൈയുടെ മുട്ടിലും അങ്ങനെ ആയിട്ട് കുറച്ച് ഭാഗങ്ങളിലോട്ടൊക്കെ അത് സ്പ്രെഡ് ആയിട്ടുമുണ്ട്. ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഡയറ്റ് ഹാബിറ്റ് എന്ന് പറയുന്നത് നോൺ വെജ് ഒക്കെ ഒരുപാട് കഴിക്കുകയും ഈ പറയുന്ന പോലെ എരി പുളി ഉപ്പും അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ളൊരു ഡയറ്റ് ഹാബിറ്റ് ഒക്കെ ആയിരുന്നു അദ്ദേഹം ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അതൊരു സൊറിയാസിന്റെ കണ്ടീഷനാണ്. അന്നേരം ഈ പറയുന്നത് വേറൊന്നുമല്ല, സൊറിയാസിസ് പോലുള്ള അസുഖങ്ങൾ നമ്മൾ കാണുമ്പോൾ തന്നെ ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യുക എന്നുണ്ടെങ്കിൽ, നമ്മളത് ഫർദറായിട്ട് അത് പ്രോഗ്രസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുണ്ടെങ്കിൽ നമുക്ക് ചികിത്സിക്കാനും വളരെയധികം എളുപ്പമാണ്. അതുകൊണ്ട് ഇതേപോലത്തെ എന്തെങ്കിലും സിംറ്റംസ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണുന്നതാണ് ഉചിതം.